പച്ചയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ്റെ റെനയുടെ ആ ഒരു പൊസിഷൻ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു സെക്സ് പൊസിഷനായിട്ട് ആർക്കും തോന്നത്തുള്ളൂ.
അവരുടെ പുറത്താണ് അതിൽ ഒരു സംഭവം മാത്രമല്ലേ. ഇന്നലെ ലക്ഷ്മി പറഞ്ഞ അല്ലെങ്കിൽ ഒനിലിന്റെ കേസിൽ ഒനിൽ നിരപരാധിയായിരുന്നു. അപ്പൊ ഇവർക്ക് പേടിയാണ്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എല്ലാവരും.
ദിവസം ഒന്നിച്ചൊരു ബെഡിൽ കിടന്ന് സംസാരിച്ചവർ പെട്ടെന്നൊരു നിമിഷത്തേക്ക് എന്തുകൊണ്ടാണ് റെന ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാം മനസ്സിൽ വരും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സെൻസിറ്റീവ് വിഷയം എന്ന് പറയുന്നത് ആര്യൻ റെന വിഷയമാണ്. ഇന്നലെ രാത്രി ലൈവിൽ സംഭവിച്ച ആ കാര്യത്തിൻ്റെ തുടർച്ചയായിട്ട് രാവിലെ മുതൽ വീട്ടിലെ ആളുകൾ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ബിന്നി വന്ന് സംസാരിക്കുന്നു. അതിനുശേഷം anumol അനുമോളുടേതായ ഒരു പെർസ്പെക്റ്റീവ് പറയുന്നു. ഇങ്ങനെ ആകെ മൊത്തത്തിൽ അതിനെ ഒരു വഴി തിരിച്ചു വരുന്ന തരത്തിലുള്ള ചർച്ചകളാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത്. അവിടുത്തെ പല കണ്ടസ്റ്റന്റിനും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഭയമാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ തൊട്ടവരെല്ലാം നാറിപ്പോയിട്ടുണ്ട്. ആദ്യമേ ആര്യൻ ജിസേൽ വിഷയത്തിൽ anumol ഒരു അലിഗേഷൻ ഉന്നയിച്ചിരുന്നു. അന്ന് ലാലേട്ടൻ ചോദിച്ചത്, ഞാനും ബിഗ് ബോസും ഇവിടുത്തെ ക്രൂ മെമ്പറും പ്രേക്ഷകരും ഒന്നും കാണാത്തത് anumol മാത്രം എങ്ങനെ കണ്ടു എന്നുള്ള ചോദ്യത്തോടെ ആ ഒരു വിഷയം അന്ന് അവിടെ അവസാനിച്ചു. രണ്ടാമത് സാറ്റർഡേയിൽ ഒനിയൽ മസ്താനി വിഷയത്തിലും ഈ വിഷയത്തിലും ലാലേട്ടൻ പറയുന്നത് ഞങ്ങൾ ആരും കാണാത്തത് മസ്താനി മാത്രം എങ്ങനെ കണ്ടു. അപ്പോൾ ഈ റെന ആര്യൻ വിഷയത്തിലും ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നത് സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, ഞങ്ങൾ ആരും കാണാത്തത് റെന മാത്രം അങ്ങനെ കണ്ടു. അപ്പോൾ ഈ ഒരു സംഭവം അവിടെ ഓടുന്നത് കൊണ്ട് ഇത്തരം വിഷയത്തിൽ അവിടുത്തെ കണ്ടസ്റ്റന്റുകളൊന്നും കയറി കൈവെക്കത്തില്ല. ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും സത്യമായിട്ട് സംഭവിച്ചാൽ പോലും ഈ പുലി വരുന്ന പുലി എന്നുള്ള ആ രീതിയിലേക്ക് പോകത്തുള്ളൂ. കാരണം ആ ഒരു കൺസെപ്റ്റ് ഓൾറെഡി ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു സംഭവം അറിയാവുന്ന റെന എന്തുകൊണ്ട് അങ്ങനെ ആക്ട് ചെയ്തു എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ റെന ഒരു കണ്ടന്റിന് വേണ്ടി ഫേക്കായിട്ട് ആക്ട് ചെയ്താണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് എനിക്ക് തോന്നിയത്, ഇതിനകത്തെ മൈന്യൂട്ട് പോയിന്റുകൾ എന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ ആര്യനും റെനയും ബിഗ് ബോസ് വീട്ടിലെ നല്ല സുഹൃത്തുക്കളാണ്. കാരണം അവർ ഏകദേശം ഒരു റേഞ്ച് ആണല്ലോ. നമ്മൾ പല നൈറ്റ് ലൈവുകളിലും കാണാറുണ്ട്, റെനയും ജിസേലും ആര്യനും ഒക്കെ ഒന്നിച്ചൊരു ബെഡിൽ കിടന്നുകൊണ്ട് പല രഹസ്യങ്ങളും പറയുന്നത് കാണാറുണ്ട്. പക്ഷേ അതിനെ ഒന്നും ഒരാളും ഒരു സദാചാര കണ്ണിൽ കാണുകയോ അല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലും ചെയ്യുകയാണ് എന്നൊന്നും അവിടെ വിചാരിക്കാറില്ല. അപ്പോൾ ഇവിടെയാണ് റെലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നത്. ഇത്രയും ദിവസം ഒന്നിച്ചൊരു ബെഡിൽ കിടന്ന് സംസാരിച്ചവർ പെട്ടെന്നൊരു നിമിഷത്തേക്ക് എന്തുകൊണ്ടാണ് റെന ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാം മനസ്സിൽ വരും. ഈ കുറച്ചു കാലം മുമ്പ് വരെ സ്ത്രീകളൊരു ഫോൾസ് അലിഗേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നിയമ സംവിധാനങ്ങളും പോലീസും ജനങ്ങളും എല്ലാം സ്ത്രീകളുടെ കൂടെ കണ്ണുടച്ച് കൂടെ നിൽക്കുമായിരുന്നു. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇത് ചിലർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന്. അതിനുശേഷം ഈ ഒരു സംഭവം സത്യമാണോ അല്ലയോ എന്നൊക്കെ ആളുകൾ പരിശോധിക്കാറുണ്ട്. പിന്നെ ഇവിടെ എന്താണ് റെനയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരൊറ്റ നിമിഷത്തിൽ റെന ഒരുപക്ഷെ ഇമേജ് കോൺഷ്യൻസ് ആയിട്ടുണ്ടാവാം. കാരണം റെന ഓൾറെഡി പുറത്ത് കമ്മിറ്റാണ്. അപ്പോൾ ഈ ഒരു സീനിനെ അവരെങ്ങനെ കാണുമെന്നുള്ള ചിന്ത ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഒരു നിമിഷത്തേക്ക് ഓടി വന്നിട്ടുണ്ടാവാം. അത് നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇത്തരം സീനുകൾ ബിഗ് ബോസ് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ആര്യനും ജിസേലും കിസ് ചെയ്തു എന്നുള്ള വിഷയത്തിൽ ഒരുപറ്റം ആളുകൾ അനുമോളുടെ കൂടെ നിൽക്കുന്നത് anumol ഫാൻസ് ആയതുകൊണ്ട് മാത്രമാവണമെന്നില്ല. കാരണം ബിഗ് ബോസ് അന്ന് പുറത്ത് വിട്ട കുറച്ച് സീനുകളുണ്ട്. അവരൊന്നിച്ച് അടുത്ത് കിടക്കുന്നു, പുതപ്പ് വലിച്ച് പുറത്തിടുന്നു, പുതപ്പ് അനങ്ങുന്നു, അങ്ങനെ ചില സംശയങ്ങൾ ഉണർത്തത്തക്ക തരത്തിലുള്ള ചില സീനുകൾ ബിഗ് ബോസ് പുറത്ത് വിടും. ഒരുപക്ഷെ ഈ സീൻ പുറത്തേക്ക് പോകുന്നത് twenty four into seven live കാണുന്നവരാവണമെന്നില്ല. ഇനിയിപ്പം ബിഗ് ബോസേ കാണണമെന്നാവുന്നവരില്ല. ഒരുപക്ഷെ അവർ കാണുന്ന ഈ ഒരു ക്ലിപ്പ് മാത്രമായിരിക്കും. രണ്ടുപേരും ഒന്നിച്ച് കിടക്കുന്നു, പുതപ്പനങ്ങുന്നു, അതിനകത്തുനിന്ന് പതുങ്ങിയ ശബ്ദം കേൾക്കുന്നു. അപ്പോൾ ഈ ബിഗ് ബോസെ കാണാത്ത ഒരാളാണ് ഈ സീൻ കാണുന്നെങ്കിൽ അവരെന്താവും വിചാരിക്കുക.
അങ്ങനെയാണ് രണ്ട് പക്ഷങ്ങളുണ്ടാകുന്നത്. പിന്നെ ഈ ഒനിൽ മസ്താനി വിഷയത്തിൽ എല്ലാവരും ഒന്നടങ്കം ഒനിലിനൊപ്പം നിൽക്കാൻ കാരണം ഒന്ന്, അയാൾ ഒരു ജെന്റിൽമാനാണെന്നുള്ള തോന്നലുണ്ട്. രണ്ടാമത് ലക്ഷ്മിയുടെ പട്ടിഷോ. ലക്ഷ്മിയുടെ ആ ഒരു പട്ടിഷോയാണ് പല ആളുകളെയും വിഷയമെന്തെന്ന് പോലും അറിയാൻ ആഗ്രഹമില്ലാതെ ഒനിലിനൊപ്പം നിൽക്കാനായിട്ട് തീരുമാനമെടുപ്പിച്ചതെന്ന് പോലും എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇനി ഇവിടെ റെനയുടെ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെനയ്ക്ക് പെട്ടെന്ന് ഈ ഒരു ഇമേജ് കോൺഷ്യൻസ് ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഈ ഒരു സീൻ എങ്ങനെയാണ് പുറത്തു പോകുന്നത്, ബിഗ് ബോസ് ഇതെങ്ങനെ പുറത്ത് വിടുമെന്നുള്ളതാണ്. കാരണം അകത്ത് നടക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ബിഗ് ബോസ് പുറത്ത് വിടണമെന്നില്ല, അവർക്ക് മുഖ്യം ടി ആർ പി ആണ്. ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് കണ്ടസ്റ്റന്റുകളെ കൊണ്ടുവരുന്നത് അവരുടെ ജീവിതം നന്നാക്കാനോ അല്ലെങ്കിൽ അവരെ കുറച്ച് പുണ്യാളന്മാരാക്കി പുറത്തു വിടാനൊന്നും അല്ല ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അവരെ വെച്ച് എത്രത്തോളം മാർക്കറ്റ് ചെയ്യാവോ, അവരുടെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് എത്രത്തോളം ക്യാഷ് ഉണ്ടാക്കാവോ, അത് മാത്രമാണ് ബിഗ് ബോസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ബിഗ് ബോസ് ചെയ്യുന്നതെല്ലാം എത്തിക്സ് ആണെന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മണ്ടന്മാരാണ്. ഇപ്പോൾ റെനയുടെ പുറത്ത് പോയിരിക്കുന്ന സീനുണ്ട്. അതായത് ആര്യൻ രണ്ട് കൈകൾ കുത്തുന്നു, രണ്ട് കാലുകൾ ഇങ്ങനെ റെനയുടെ പുറത്ത്. പച്ചയ്ക്ക് അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യൻ്റെ റെനയുടെ ആ ഒരു പൊസിഷൻ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു സെക്സ് പൊസിഷനായിട്ട് ആർക്കും തോന്നത്തുള്ളൂ. അത് ഞാൻ മുമ്പും പറഞ്ഞു, twenty four into seven live കാണുന്നവരായിരിക്കില്ല ഈ സീൻ കാണുന്നത്. Twenty four into seven live കാണുന്ന നമ്മളെപ്പോൾ ആളുകൾക്ക് മനസ്സിലാകും അതിന് മുമ്പ് എന്താണ് സംഭവിച്ചത്, ആര്യൻ്റെ ക്യാരക്ടർ എന്താണ്, ഇവൻ ഇതുപോലത്തെ പൊട്ടത്തരം കാണിക്കുന്നവനാണ്, മണ്ടനാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ഈ ബിഗ് ബോസ് കാണാത്ത ആളുകളും അല്ലെങ്കിൽ ലൈവ് കാണാത്ത ആളുകളും അവരെല്ലാം പകലത്തെ ജോലിയും കഴിഞ്ഞ് വൈകിട്ട് വന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഈ ഒരു സീൻ മാത്രമായിരിക്കും കാണുക. ഇനി ഒരുപക്ഷെ ബിഗ് ബോസ് കാണുന്നവരായിക്കോട്ടെ, അവർ പകലത്തെ ലൈവ് ഒന്നും കാണുന്നില്ല, വൈകിട്ട് വന്ന് എപ്പിസോഡ് മാത്രം കാണുന്നവരാന്ന് കരുതുക. വൈകിട്ടത്തെ എപ്പിസോഡിൽ ബിഗ് ബോസ് പുറത്തു വിടുന്ന സീൻ എന്താണ്? റെനയുടെ പുറത്ത് ഇങ്ങനെ ആരും കൈയും കുത്തി നിൽക്കുന്നു, ഉടനെ സീൻ മാറ്റുന്നു, പിന്നെ എന്താണ് സംഭവിച്ചതെന്നൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സീൻ കാണുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ എന്താണ് തോന്നുക? അപ്പോൾ ഈ ഒരു ചിന്തയാണ് റെനയുടെ മനസ്സിലേക്ക് ഒരു നിമിഷത്തേക്ക് പെട്ടെന്ന് ഓടി വന്നത്. അതുകൊണ്ടാണ് റെന അങ്ങനെ റിയാക്ട് ചെയ്തത്. ഈ പേരിൽ എല്ലാവരും കൂടെ റെനയുടെ പുറത്തോട്ട് കയറുന്നതിൽ എനിക്ക് അത്ര വലിയ യോജിപ്പൊന്നുമില്ല. കാരണം ഇത്രയും കാലം നിങ്ങൾ ഒന്നിച്ച് കിടന്നവരല്ലേ, ഒരു പുതപ്പിൽ ഈ കിടന്ന് വർത്താനം പറഞ്ഞവരല്ലേ, ഇപ്പോൾ നിനക്ക് എന്നാ പറ്റി? ആര്യൻ്റെ ക്യാരക്ടർ ഇതാണ്, അവൻ ഇങ്ങനെയൊക്കെ കാണിക്കത്തുള്ളൂ, അവൻ വേറെ ഇന്റൻഷനോടൊന്നും അല്ല കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ടാവും. ഞാനും അതിനോട് യോജിക്കുന്നു. കാരണം ഞാൻ ഈ twenty four into seven live കാണുന്ന ആളാണ്. ആര്യൻ്റെ ഇത്തരം പട്ടി ഷോകൾ ഈ നാൽപ്പത്തിരണ്ട് ദിവസം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം ആര്യൻ ഒരിക്കലും ആ ഒരു ഇന്റൻഷനോടായിരിക്കത്തില്ല റെനയോട് അങ്ങനെ ഒരു ബിഹേവ് ചെയ്തെന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ ഒരു സ്ക്രീൻ കാണുന്ന പുറത്തെ ആളുകൾ, അതായത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണാത്ത ആളുകൾ എന്താണ് ചിന്തിക്കുക? അവിടെ റെന ജഡ്ജ് ചെയ്യപ്പെടും. ആര്യൻ ഒരു ആണായതുകൊണ്ട് അത്രത്തോളം ജഡ്ജ് ചെയ്യപ്പെടത്തില്ല. പക്ഷേ റെന അവിടെ തീർച്ചയായിട്ടും ജഡ്ജ് ചെയ്യപ്പെടും. റെനയ്ക്ക് ഓൾറെഡി പുറത്തൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. അവനൊരു പക്ഷേ ഈ twenty four into seven live കാണുന്നവനായിരിക്കാം. അവന് ഈ സംഭവങ്ങളെല്ലാം അറിയാം. ചേട്ടാ ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്, ആര്യൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, അവർ ഭയങ്കര ഫ്രണ്ട്സാണ്, അവർ ആ വഴക്ക് കൂടിയ സമയത്ത് അല്ലെങ്കിൽ അവൻ്റെ ദേഷ്യത്തിന് അങ്ങനെ കാണിച്ചാണെന്ന് ഒരുപക്ഷെ അവൻ ചിന്തിക്കും. പക്ഷേ ഇതൊന്നും അല്ലാത്ത ബിഗ് ബോസ് കാണാത്ത, ബിഗ് ബോസിനെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണാത്ത അവൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളൊന്നും അവനോട് പറയുകയാണ്, അവനുമായിട്ട് അവൾ എന്തോ ഈ കാണിക്കുന്നത്, രാത്രി പുതപ്പിനടിയിൽ എന്താണ് കിടന്ന് വർത്താനം പറയുന്നത്, ഇപ്പം വേണ്ട അവൻ അവളുടെ പുറത്ത് കയറി കിടക്കുന്ന സീനല്ലേ പുറത്ത് വരുന്നത് എന്ന് പലവട്ടം അവനെ ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിയുമ്പോൾ മനുഷ്യനല്ലേ, ഒരുപക്ഷെ അവൻ്റെ മൈൻഡ് മാറിപ്പോയേക്കാം. ഇതൊക്കെ ഒരുപക്ഷെ റെനയുടെ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കാനുള്ള കാര്യം. ആര്യൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഇന്റൻഷനാണ് പോയെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷേ ആര്യനെ ബെഡിൽ കയറി കിടന്നു എന്ന പേരിൽ റെനയുടെ പുറത്ത് കയറി അങ്ങനെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര്യന് വേണമെങ്കിൽ റെനയോട് ദേഷ്യപ്പെടാമായിരുന്നു, എഴുന്നേറ്റ് പോകുമെന്ന് പറയാമായിരുന്നു, മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ഷനിൽ ഇടപെടായിരുന്നു, അല്ലെങ്കിൽ ക്യാപ്റ്റനെ വിളിച്ച് പറയുമോ, അല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ആരെങ്കിലും വിളിക്കുകയോ, അല്ലെങ്കിൽ ജിസേലിനെ വിളിച്ചോണ്ട് വന്നിട്ട് ഇവിടെ എഴുന്നേറ്റ് പോകാൻ പറയുകയോ, അങ്ങനെ എന്തും ചെയ്യാമായിരുന്നു. പക്ഷേ ഈ ഒരു ആക്ഷൻ അതിവിടെ ജഡ്ജ് ചെയ്യപ്പെടും. പക്ഷേ സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കാൻ പോകുന്നത് ഞങ്ങളാരും കാണാത്തത് റെന മാത്രം എങ്ങനെ കണ്ടു, ആര്യൻ ആരുടെ എല്ലാം പുറത്തിങ്ങനെ പോയി കിടക്കുന്നു, റെനയുടെ പുറത്ത് മാത്രം കിടന്നപ്പോൾ റെനയ്ക്ക് മാത്രം എന്താണ് പ്രശ്നം എന്നൊരു ചോദ്യം കൂടെ പ്രതീക്ഷിക്കാം ഇത്തവണ.
ആര്യൻ ജിസേലിനടിയിൽ പുതപ്പിനടിയിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നില്ലേ? റെനെ പിന്നെ കെട്ടിപ്പിടിച്ച് കിടന്നാൽ എന്താണ് മോളെ പ്രശ്നം, എന്താണ് പ്രശ്നം എന്നൊക്കെ വേണമെങ്കിൽ ഒരു ചോദ്യം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും സംഭവം വഷളാകുന്നു എന്ന് മനസ്സിലാക്കിയ ജിസേൽ വളരെ പെട്ടെന്ന് ഇടപെട്ടിട്ട് വളരെ ബുദ്ധിപരമായിട്ട് ആര്യനെ കൊണ്ട് ക്ഷമ പറയിപ്പിച്ച് ആ ഒരു ഇഷ്യൂ സോൾവ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ വിഷയം സാറ്റർഡേ എപ്പിസോഡിൽ ചോദ്യം വരും. കാരണം പ്രേക്ഷകർ ഓൾറെഡി ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങി. കാരണം അവരെ റിക്വസ്റ്റ് ചെയ്യുന്ന സംഭവമല്ലല്ലോ ഈ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ പറയാൻ പോകുന്നത്, പ്രേക്ഷകർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷയം വളരെയധികം ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ ആര്യനും റെനയും തമ്മിലുള്ള ഈ ഒരു പൊസിഷനിലുള്ള ഫോട്ടോസ് നല്ല ബി ജി എം ഒക്കെ ഇട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെ വരും ദിവസങ്ങളിൽ പബ്ലിക് എങ്ങനെ എടുക്കുന്നൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ നമ്മുടെ ഒരു പെർസ്പെക്റ്റീവാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. ഇവിടെ ആര്യൻ്റെയോ റെനയുടെ പക്ഷത്ത് നിന്നല്ല സംസാരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.